Ayya Vanakkam. America ആദ്യം ആ വേട്ടാവളിയൻ ഡൊണാൾഡ് ട്രംപ് ഞാൻ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു. അതിനു മുമ്പേ വെനിസ്വേല പിടിച്ചെടുത്തു. ഇപ്പോൾ ഗ്രീൻലാൻഡിൻ്റെ പിറകെയാണ്, പൊത്തിട്ടുകൊണ്ട് നടക്കുകയാണ്. ഡെൻമാർക്ക് പറഞ്ഞ് പിടിച്ചെടുക്കാൻ പറ്റൂലെന്ന്, ഒന്നും നടക്കാൻ പോകുന്നില്ല, ശക്തി എനിക്കാണ് എന്ന് അമേരിക്ക കാട്ടിക്കൊണ്ട് അത് പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ അമേരിക്ക അബ്രഹാം ലിങ്കൺ എന്ന് പറയുന്നൊരു കപ്പൽ ടെഹ്റാൻ്റെ തീരത്തോട്ട് അയച്ചിരിക്കുകയാണ്. അതിൻ്റെ അടുത്ത്, അതായത് ഇന്ത്യയിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശ്രീലങ്കയിൽ നിന്ന് തൊട്ട് താഴെ കിടക്കുന്ന Diego Garcia എന്ന് പറയുന്ന ദ്വീപുണ്ട്. ദാ ഇതാണ് ആ സാധനം. ഈ സാധനം ഞങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു, പിടിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അമേരിക്ക ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. അത് ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അമേരിക്കയ്ക്ക് അവിടെ നിന്ന് ഡയറക്റ്റായിട്ട് ഇന്ത്യയിലോട്ട് അടിക്കാനായിട്ട് സാധിക്കും. അതായത് ഡയറക്റ്റ് സ്ട്രൈക്കാണ് അമേരിക്കയ്ക്ക് അവിടെ നിന്നും കിട്ടാൻ പോകുന്നത്. Diego Garcia എന്ന് പറഞ്ഞാൽ അവിടെ അമേരിക്കയുടെ താവളം ഓൾറെഡി ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തരാം. അതിന് ഇന്ത്യ ഒരു തുരങ്കം വച്ചിട്ടുണ്ട്. ഇന്ന് റിപ്പബ്ലിക് ദിനമാണ്. ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യ ഇന്ത്യയുടെ ഒരു സാധനം, ഒരു പടക്ക് സാധനം എടുത്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, ഡേ നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ ഐറ്റമൊക്കെ ഇരിപ്പുണ്ട്, നീ കൂടുതൽ കളിക്കണ്ട എന്നാണ് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ സംഭവം? ഈ സംഭവം എന്താണ് എന്നുള്ളത് വഴിയേ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഈ സ്റ്റോറി ഉണ്ടല്ലോ, ഇത് കൃത്യമായിട്ട് ഡിസെക്റ്റ് ചെയ്ത് വരാം. ആദ്യം തന്നെ ഞാൻ ഈ കാര്യം എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ഇത് ഡിസെക്റ്റ് ചെയ്ത് ഡിസെക്റ്റ് ചെയ്ത് ഡിസെക്റ്റ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ കാര്യത്തിലോട്ട് കടക്കാം. ഇന്ത്യ ഒരു സ്ട്രാറ്റജിക് സിഗ്നലിംഗ് അതാണ് ഇന്ന് റിപ്പബ്ലിക് ദിനത്തിൽ നടത്തിയത്. നിങ്ങളത് ശ്രദ്ധിച്ചോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇന്ത്യ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. പല മാധ്യമങ്ങളും എന്താണ് ഇത് ചിലപ്പോൾ കൊടുത്തു കാണില്ല. കാരണം ഈ സാറ്റലൈറ്റ് മാധ്യമങ്ങളിൽ വാർത്തകൾ ഇഴകീറി വിശകലനം ചെയ്യുന്ന പല പ്രവണത പ്രവണത അത് വളരെ കുറവാണ്. അത് ഞാൻ കണ്ടിട്ടില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യ ട്രെയിനിൽ നിന്നും മിസൈൽ അയക്കുന്ന ആ ഒരു സംഭവം പരീക്ഷിച്ചു. അഗ്നി മിസൈൽ പരീക്ഷിച്ചു ട്രെയിനിൽ നിന്ന്. അതായത് നമുക്ക് ഇനി ലോഞ്ച് പാഡ് ആവശ്യമില്ല, ട്രെയിനിൽ നിന്ന് മിസൈൽ അടിക്കാം. അപ്പോൾ നരേന്ദ്രമോദി അതിനു മുമ്പ് ഈ ബംഗ്ലാദേശിനെ വളഞ്ഞ് ഭൂട്ടാൻ വഴി ഒരു റെയിൽവേ പാത ഓപ്പൺ ചെയ്തായിരുന്നു. അതിനുശേഷമാണിത് പരീക്ഷിച്ചത്. ഇത് രണ്ടും കൂടെ ചേർത്ത് വായിച്ചാൽ ബംഗ്ലാദേശിനെ നമ്മൾ വളഞ്ഞു കഴിഞ്ഞു. ഈ റെയിൽവേ പാത അതുവഴി പോകുന്നത് നമ്മളെ കൊണ്ടുപോകാനല്ല, ഏത് നിമിഷം വേണോ ബംഗ്ലാദേശിനെ അടിച്ച് തുലയ്ക്കാനായിട്ട് ട്രെയിനിൽ നിന്ന് മെസൈൽ അടിക്കാൻ വരെ നമ്മൾ പരീക്ഷിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു താക്കീതാണ് അവിടെ കൊടുത്തത്. എന്തായാലും ഇന്ത്യ ഇന്ന് നടത്തിയിരിക്കുന്നത് ഒരു സ്ട്രാറ്റജിക് സിഗ്നലാണ്. അത് നമുക്കൊന്ന് കൂളായിട്ട് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ അമേരിക്ക Diego Garcia പിടിക്കാൻ വരുന്നു. ഇത് എന്തിനാണെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഈ Diego Garcia എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഇന്ത്യൻ ഓഷ്യൻ ടെറിട്ടറിയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ യു എസും യു കെയും ജോയിൻ്റ് ആയിട്ട് അവിടെ മിലിറ്ററി ബേസ് നടത്തുന്നുണ്ട്. യു എസും യു എസ് എന്ന് പറഞ്ഞാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, യു കെ എന്ന് പറഞ്ഞാൽ ഉച്ചക്കട ജംഗ്ഷനല്ല, യുണൈറ്റഡ് കിങ്ഡം. അവർ ജോയിൻ്റ് ആയിട്ടുള്ള മിലിറ്ററി ബേസ് രണ്ടും കൂടെ സംയുക്തമായി ചേർന്ന് നിന്നുകൊണ്ടാണ് അവിടെ ഈ കനംതിരിവും കുത്തിത്തിരിപ്പുകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയ്ക്ക് B five two B two ബോംബറുകൾ, nuclear submarine logistics, Indo Pacific command hub, ഇതെല്ലാം അവിടെ ഉണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും ലിറ്ററലായിട്ടുള്ളൊരു ഇൻവേഷൻ അല്ല അമേരിക്ക അവിടെ നടത്താൻ പോകുന്നത്. അതായത് കയറി അങ്ങ് പിടിക്കുക എന്നുള്ളതല്ല. നിങ്ങൾ വിചാരിക്കും യു എസിന് ഈ മിലിറ്ററി ബേസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അത് കയറി പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി അവിടെ അതുണ്ടല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. യു എസ് ഇവിടെ മിലിറ്ററി പോസ്റ്റർ ശക്തമാക്കുകയാണ് എന്നുള്ളതാണ്. അതായത് ഒരിക്കലും പോകാത്ത രീതിയിൽ അവന്മാർ എന്ത് ചെയ്യുകയാണ്, തങ്ങൾ മിലിറ്ററി പോസ്റ്റർ അവിടെ ശക്തമാക്കുകയാണ്. ഇതാണ് കറക്റ്റായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്. ഇനി എന്തിനാണ് ഇത് ഇവരവരുടെ മിലിറ്ററി പോസ്റ്റർ, അതായത് യു എസ് Diego Garciaയിൽ അവരുടെ മിലിറ്ററി പോസ്റ്റർ ശക്തമാക്കുന്നത്? കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് റെഡ് സീ ക്രൈസിസ് ഒന്ന്, ഇറാൻ ഇസ്രായേൽ ടെൻഷൻ രണ്ട്, ചൈന യു എസ് റൈവൽറി മൂന്ന്, ഇൻഡോ പസഫിക് എസ്കലേഷൻ നാല്, ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇൻഡോ പസഫിക് എസ്കലേഷൻ ഫിയർ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. ഇന്ത്യൻ ഓഷൻ വീണ്ടും ഹോട്ട് സോണായിട്ട് മാറാനായിട്ട് പോവുകയാണ്. ഇന്ത്യ എന്തുകൊണ്ടാണ് ജാഗ്രത പാലിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇന്ത്യയുടെ തലയിൽ മൂന്ന് വലിയ പേടികളുണ്ട്. മൂന്ന് വലിയ പേടികളുണ്ട് ഇന്ത്യക്ക്. അതിലൊന്ന് ഇന്ത്യൻ ഓഷൻ മിലിറ്ററൈസേഷനാണ്. അതായത് ഇന്ത്യൻ ഓഷൻ, നമ്മുടെ ഇന്ത്യൻ ഓഷൻ മിലിറ്ററൈസ് ചെയ്യാൻ പോകുകയാണോ എന്നുള്ളതാണ് ആദ്യത്തെ പേടി. രണ്ടാമത്തത് foreign powers threatening it like playground. നമ്മുടെ കടലാണ്, അവിടെ വന്നിട്ട് ഈ മറ്റേ അതിനെ ഒരു കളിത്തൊട്ടിലാക്കി കിടന്നുകൊണ്ട് ഈ ഫോറിൻ ആൾക്കാർ അവിടെ വന്നിട്ട് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടുന്നത് നമുക്കത്ര ഇഷ്ടമല്ല. അത് രണ്ടാമത്തെ കാര്യം. India sidelines in its own backyard, അതാണ് മൂന്നാമത്തെ കാര്യം. അതായത് നമ്മുടെ കടലിൽ നമ്മൾ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നു, ഇതാണ് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ബ്ലൈൻഡ് സ്പോട്ടാണ് ഈ Diego Garcia എന്ന് പറയുന്ന ദ്വീപ് എന്ന് പറയുന്നത്. ഇന്ത്യ ഒഫീഷ്യലി സൈലൻ്റ് ആണ് Diego Garciaയിൽ അമേരിക്ക വരുമ്പോൾ. പക്ഷേ നമുക്കറിയാം ഇന്ത്യ ബ്ലാ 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 എന്നുള്ള സംസാരം ഇപ്പോൾ ഇല്ല. മിലിറ്ററിലി ഇന്ത്യ അലേർട്ടാണ്. ഒഫീഷ്യലി സൈലൻ്റ് ആണെങ്കിലും നമ്മൾ ആയുധപരമായി അലേർട്ടാണ്. ഈ റിപ്പബ്ലിക് ദിനത്തിൽ India L R A M S H എന്ന് പറഞ്ഞൊരു മിസൈൽ എടുത്ത് മുന്നിലോട്ട് വച്ചിട്ടുണ്ട്. ആ മിസൈൽ ഇന്ന് പ്രദർശിപ്പിച്ചു. ആ മിസൈൽ എടുത്ത് മുന്നിലോട്ട് വച്ചു. ഇതെന്താണ് ഈ മിസൈൽ? ഏ ഈ മിസൈൽ എന്ന് പറയുന്നത് L R S A M എന്ന് പറയുന്ന long range surface to air മിസൈലാണ്. ഇതൊരു ഇന്ത്യ ഇസ്രയേൽ ജോയിൻറ്റ് പ്രോജക്റ്റ് ആയിട്ടുള്ളൊരു മിസൈലാണ്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ. ഇതാണ് ഹൈ ആക്യുറസി ഉള്ളൊരു മിസൈലാണ് ഇത് എന്ന് നമ്മൾ കൃത്യമായിട്ട് വിലയിരുത്തണം. കൃത്യമായിട്ടുള്ള ആക്യുറസിയാണ്, ഡിഫൻസ് മിസൈലാണ്, സ്ട്രാറ്റജിക് അസറ്റാണ് ഇന്ത്യക്ക് ഈ മിസൈൽ. ഇന്ത്യ എന്തിനാണ് ഇതെടുത്ത് മുന്നിൽ വച്ചത്? അവിടെയാണ് ഇതിൻ്റെ കോർ പോയിന്റ് കിടക്കുന്നത്. ഇത് പാകിസ്ഥാനെ ഭയപ്പെടുത്താനാണോ എന്ന് ചോദിച്ചാൽ അല്ല, ചൈനയെ മാത്രം ലക്ഷ്യം വെച്ചതുമല്ല. ഇത് മൾട്ടി ഡയറക്ഷണലായിട്ടുള്ള ഇന്ത്യയുടെ ഒരു സിഗ്നലാണ്. ഇന്ത്യ എന്താണ് ആക്ച്വലി പറയുന്നത്? ഇന്ത്യ എന്താണ് ഈ മിസൈൽ എടുത്ത് വെച്ചതുകൊണ്ട് ആക്ച്വലി ലോകത്തോട് പറയുന്നതെന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇന്ത്യ ഒന്നും പറയുന്നില്ല, അതായത് വേർഡ്സിലൂടെ ഒന്നും പറയുന്നില്ല. ഒരു മിസൈൽ എടുത്ത് മുന്നിൽ വെച്ചു, അത്രയേ ഉള്ളൂ. ഇന്ത്യ പറയുന്നത് Indian Ocean is not unguarded. അതായത് ഇന്ത്യൻ ഓഷൻ, എൻ്റെ പൊന്നുമോനെ, ഇന്ത്യൻ ഓഷന് ഒരു കാവൽ ഇവിടെ ഉണ്ട് എന്നാണ് ഇന്ത്യ ആദ്യം പറയുന്നത്. Diego Garcia റീജിയനിൽ യു എസ് ഹെവി അസറ്റ്സും യു കെ ലീഗലി പ്രസൻസും ഏർപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഞങ്ങളുടെ ഓഷനാണ്, ഞങ്ങളിവിടെയുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ഇതുപോലത്തെ പടക്ക് സാധനമൊക്കെ ഉണ്ട് എന്ന് ഇന്ത്യ പറയുകയാണ്. ഇന്ത്യ ക്വയറ്റായിട്ട് പറയുന്നത് you may operate but we are not blind. അതായത് നിങ്ങളവിടെ വന്നോളൂ, പക്ഷേ ഞങ്ങൾ കണ്ണും പൂട്ടിയിരിക്കുകയാണെന്ന് പൊന്നുമോനെ വിചാരിക്കരുത് എന്നാണ് ഇന്ത്യ പറയുന്നത്. ഇനി ഇന്ത്യ പറയുന്ന രണ്ടാമത്തൊരു കാര്യമുണ്ട്, മെസ്സേജ് നമ്പർ ടു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നമ്മൾ പഴം വിഴുങ്ങിയിരിക്കുകയല്ല. We can protect our air space and fleets. അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടെ എയർ സ്പേസും ഞങ്ങളുടെ ഫ്ലീറ്റ്സും പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള അതിഭീകരമായിട്ടുള്ള ശക്തിയുണ്ട് പൊന്നുമോനെ എന്നാണ് ഇന്ത്യ പറയുന്നത്. അതാണ് ഈ L R S A M മിസൈലിൻ്റെ presence കൊണ്ട് ഇന്ത്യ വ്യക്തമാക്കുന്നത്. നീ എത്ര എയർക്രാഫ്റ്റ് കാരിയേഴ്സിനെ കൊണ്ടുവന്നാലും നേവൽ ടാസ്ക് ഫോഴ്സസിനെ കൊണ്ടുവന്നാലും കോസ്റ്റൽ സിറ്റീസ് അവിടെ കൊണ്ടുവന്നാലും any aerial dominance here will be contested എന്നാണ് ഇന്ത്യ പറയുന്നത്. അതാണ് പോയിന്റ്. അതായത് നീ വരുന്ന നീ കൊണ്ടുവരുന്ന എന്തൊരു സാധനവും ഇവിടെ വില പോകില്ല. We are not junior partner എന്നാണ് ഇന്ത്യ പറയുന്ന മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്. ഇനി ഇത് അമേരിക്കയ്ക്കുള്ളൊരു വാണിംഗ് ആണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അമേരിക്കയ്ക്കുള്ളൊരു ഡയറക്റ്റ് ത്രെട്ടാണോ ഇന്ത്യ കൊടുത്തത്? അല്ല. അമേരിക്കയുമായിട്ട് നേർക്ക് നേരെ ഒരു കൺഫ്രണ്ടേഷൻ ആണോ ഇന്ത്യ നടത്തിയിരിക്കുന്നത്? അല്ല. പക്ഷേ എന്താണ്, ഒരു ജെൻറ്റിൽ റിമൈൻഡർ, അതായത് ചെറിയ ഒരു ഓർമ്മപ്പെടുത്തൽ. അവിടെയാണ് കാര്യം. നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും മിണ്ടില്ല. നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആരോടും അടികൂടാനും പോവില്ല, നമ്മൾ ആരോടും ഒന്നിനും ഒരു കാര്യത്തിനും നമ്മൾ പോവില്ല. പക്ഷേ നമ്മളിപ്പോൾ റിമൈൻഡ് ചെയ്തിരിക്കുകയാണ്, ഇത് ഞങ്ങളുടെ ഓഷനാണ്, ഞങ്ങളിവിടെ ഉണ്ട്, കൂടുതൽ കളിക്കണ്ട എന്ന് ഇന്ത്യ പറയുകയാണ്. This is our ocean too. America understands this language very well. അതായത് അമേരിക്കയ്ക്ക് ഈ ഭാഷ നല്ലതുപോലെ മനസ്സിലാകും. എന്തായാലും ഇന്ത്യ എന്തുകൊണ്ട് വാക്കാലൊന്നും പറയുന്നില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് ഈ ടോക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ ഡിഫൻസിലൊരു നിയമമുണ്ട്. അതായത് ടോക്കിംഗ്, അതായത് വെറുതെ ഇങ്ങനെ ബ്ലാ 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 എന്ന് സംസാരിച്ചുകൊണ്ടിരുന്നാൽ അത് സിറ്റുവേഷൻ എന്ത് ചെയ്യുക, എസ്കലേറ്റ് ചെയ്യുക മാത്രമേ ഉള്ളൂ. അതായത് സിറ്റുവേഷൻ കൂടുതൽ ഇങ്ങനെ മോശമാക്കിക്കൊണ്ടേയിരിക്കും. ഡിസ്പ്ലേ, അതാണ് സിഗ്നലിംഗ് എന്ന് പറയുന്നത്. ഒരു സംസാരമില്ല, സാധനം എടുത്ത് ഇങ്ങനെ മുമ്പിൽ വെച്ച് നോക്കുമ്പോൾ നല്ല പടക്ക് സാധനം, ഓക്കെ ഞങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ് പോകും. അതാണ് ഈ ഡിഫൻസിലെ സംഭവം എന്ന് പറയുന്നത്. യു എസ്, ചൈന, റഷ്യ ഇവരെല്ലാവരും ഇതേ ലാംഗ്വേജാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് സംസാരമൊന്നുമില്ല, സാധനം എടുത്ത് മുമ്പിൽ വയ്ക്കും. ഇടയ്ക്ക് തായ്വാൻ പിടിക്കാനായിട്ട് ചൈന പോകുമ്പോൾ അമേരിക്ക പറഞ്ഞു ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങളുടെ കപ്പലിനെ അങ്ങോട്ട് അയക്കാൻ പോവുകയാണ്. ഉടനെ തന്നെ ചൈന രണ്ട് മൂന്ന് പടക്ക ആണവ മിസൈലുകളെടുത്ത് അമേരിക്കയുടെ നേരെ തിരിച്ചു വെച്ചു. എന്നിട്ട് പറയുകയാണ്, കണ്ടല്ലോ നമ്മളിൽ ഇത് മാത്രമല്ല ഹെൽത്ത്സ്കേപ്പ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞ സ്ട്രാറ്റജി കൂടെയുണ്ട്, ഓടിയാ മുഴുകൂല പൊന്നു മോനെ, ദക്ഷിണ ചൈന കടലിലൊക്കെ നമ്മൾ ഭയങ്കര സ്ട്രോങ് ആണ് എന്നാണ് ചൈന കൊടുത്ത മെസ്സേജ് എന്ന് പറയുന്നത്. അവർ വാക്കാലൊന്നും പറഞ്ഞില്ല, അവർ ഈ കാര്യങ്ങളൊക്കെ എടുത്ത് ഫ്രണ്ടിലോട്ട് വെച്ചു. എന്തായിരുന്നാലും ഇതിലൊരു ബിഗ് പിക്ചർ എന്ന് പറയുന്നത് India is changing posture.
ഓൾഡ് ഇന്ത്യ എന്ന് പറയുന്നത് നോൺ അലൈൻഡ് ആയിരുന്നു. ന്യൂ ഇന്ത്യ എന്ന് പറയുന്നത് മൾട്ടി അലൈൻഡ് ആണ്, ബട്ട് സോവറിൻ, സൈലൻറ്റ് സ്ട്രെങ്ത് ആണ്, വിസിബിൾ ഡിറ്ററൻസ് ആണ്, നോ സ്ലോഗൻസ്. അപ്പോൾ ഇതാണ് സംഭവം എന്ന് പറയുന്നത്. ഇന്ത്യ ആ മിസൈലാണ് ഇവിടെ എടുത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇനി ആ മിസൈലിനെ കുറിച്ചുകൂടെ നമുക്കൊന്ന് പറയാം. ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള ശത്രുവിനെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നശിപ്പിക്കാൻ കഴിയുന്ന മാരകമായിട്ടുള്ള മിസൈലാണ് ഇന്ത്യ വികസിപ്പിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ നാവികസേനയ്ക്കായി പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഡി ആർ ഡി ഒ പ്രത്യേകം വികസിപ്പിച്ചെടുത്ത ഈ മിസൈലിൻ്റെ പേര് L R A S H M long range anti ship missile എന്നാണ്. ജനുവരി ഇരുപത്താറ്, അതായത് ഇന്ന് പുതിയ ഹൈപ്പർസോണിക് ശക്തി ലോകം കണ്ടു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ കർത്തവ്യപാത പരേഡിൽ ഈ മിസൈൽ പ്രദർശിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പരിധി, യുദ്ധക്കടലിൻ്റെ ഗെയിം ചേഞ്ചറാണ് ഈ മിസൈൽ. ശത്രുക്കൾക്ക് പോലും പിടിക്കാൻ കഴിയാത്ത വേഗതയിലാണ് ഈ മിസൈൽ പ്രവർത്തിക്കുന്നതെന്ന് D R D O project ഡയറക്ടറെ പ്രശാന്ത് ഗൗഡ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ കടൽ യുദ്ധത്തിൻ്റെ ഗെയിം ചേഞ്ചർ എന്ന് വിളിക്കുന്നത്. ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധി ഉള്ളതിനാൽ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യം വയ്ക്കാൻ ഇതിന് കഴിവുണ്ട്. കടലിൽ എവിടെയെങ്കിലും ഒരു ഭീഷണി ഉണ്ടെങ്കിൽ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഈ മിസൈൽ ഉപയോഗിച്ച് ശത്രുവിനെ വെറും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ മുക്കാൻ കഴിയും. വ്യത്യസ്ത തരം പേലോഡുകളും വാർഹെഡുകളും വഹിക്കാൻ കഴിവുള്ളതിനാൽ ചെറുതോ വലുതോ ആയ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യം വയ്ക്കാൻ ഇതിന് കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. L R A S H M ഒരു ഹൈപ്പർസോണിക് ഗൈഡഡ് മിസൈലാണ്. മിസൈലുകൾ ശബ്ദത്തെക്കാൾ വളരെ വേഗത്തിൽ പറക്കുന്നു. ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ അകലെ ശത്രുവിനെ തകർക്കാൻ ഈ മിസൈലിന് കഴിവുണ്ട്. വ്യത്യസ്ത തരം പേലോഡ് വാർഹെഡ് വഹിക്കാൻ പറ്റും. ശത്രു പ്രദേശത്ത് തുളച്ചു കയറാനും രക്ഷപ്പെടാനുള്ള ഒരു മിസൈലിൻ്റെ കഴിവ് ശത്രുവിനെ എളുപ്പത്തിൽ മറികടക്കാൻ സാധിക്കുമെന്നുള്ളതാണ് മിസൈലിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ. ഇത് ശത്രുവിൻ്റെ ആകാശത്തേക്ക് തുളച്ചു കയറാനും ശത്രുവിന് ഒരു തരത്തിലും രക്ഷപ്പെടാനും സാധിക്കാത്ത രീതിയിൽ ആക്രമിക്കാൻ കഴിയും. ഏറ്റവും പ്രധാനമായിട്ട് ദീർഘദൂര ലക്ഷ്യങ്ങൾ ലക്ഷ്യമിടാൻ കഴിയുന്ന ഹൈപ്പർസോണിക് മിസൈലുകൾ നിലവിൽ ചുരുക്കം ചില രാജ്യങ്ങൾക്കേ ഉള്ളൂ. അത്തരത്തിലൊരു മിസൈലാണ് ഇന്ത്യ ഇപ്പോൾ എടുത്ത് മുന്നിലേക്ക് വച്ചിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. ശരി.